നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് കോട്ടുക്കൽ കേന്ദ്രീകരിച്ച് വൻ ചാരായ വേട്ട. ചടയമംഗലം എക്സൈസിന്റെ നേതൃത്വത്തിലാണ് കോട്ടുക്കലിൽ പുത്തൻവിള വീട്ടിൽ ജിനു എന്നയാളെ വീട്ടിൽ വെച്ച് ചാരായം വാറ്റുന്നതിനിടയിൽ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളുടെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും 5 ലിറ്റർ വാറ്റ് ചാരായവും 70 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെടുക്കുകയും ചെയ്തു. നിരവധി അബ്കാരി പോലീസ് കേസുകളിൽ പ്രതിയാണ് ജിനു എന്ന് എക്സൈസ് അറിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് കോട്ടുക്കലിലും പരിസര പ്രദേശങ്ങളിലും വൻതോതിൽ ചാരായം വാറ്റി വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി കോട്ടക്കൽ ഭാഗത്തു നിന്നും രണ്ട് കേസുകളിലായി 3 കിലോ കഞ്ചാവും ഒരു ആഡംബര ബൈക്കും ഒരു സ്വിഫ്റ്റ് കാറും മൂന്ന് പ്രതികളെയും ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറും സംഘവും അറസ്റ്റ് ചെയ്തിരുന്നു. Assistant Excise Inspector Grade A N Shanavas, Civil Excise Officer Sabeer, Shaiju, Binsagar, Nandu, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ലിജി എന്നിവരുൾപ്പെടുന്ന സംഘമാണ് റെയ്ഡിൽ പങ്കെടുത്തത്. TRUTH VISION NEWS, Chadayamangalam.
ഇല്ല, ഇല്ല, ഇല്ല.
വീഡിയോ.
ഇല്ല, ഇല്ല, ഇല്ല.
വീഡിയോ.